Hi dears, welcome back to Dollisworld. ഇന്ന് തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഉള്ള ഒരു കാര്യമാണ്, ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് നിങ്ങളുടെ അരികിൽ വന്നിരിക്കുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏതാണ്ട് എനിക്ക് 4 മന്ത്സിൽ കൂടുതലായി ഏണിങ്സ് കിട്ടിയിട്ട്. ഞാനിതുവരെ ഇങ്ങനൊരു വീഡിയോ ചെയ്തില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് പറഞ്ഞത് എന്താ ചെയ്യാതിരിക്കുന്നത്, ചെയ്യുക, അപ്പം മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് തീർച്ചയായിട്ടും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ ഇങ്ങനൊരു അവസരം നമുക്കുണ്ടാവുമോ കിട്ടുമോ എന്നൊന്നും വിചാരിച്ചിരുന്നില്ല. ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയാണ് ജസ്റ്റ് നമ്മൾ യൂട്യൂബ് ഇങ്ങനെ തുടങ്ങി. ഞാൻ സാധാ ഒരു വീട്ടമ്മയാണ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഗാർഡനിങ്, അതൊക്കെ മാത്രമേ നമുക്കറിയാവുന്ന രീതിയിൽ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനോ അങ്ങനെയോ ആരുമില്ലായിരുന്നു. ഞാൻ തന്നെ ഒരു ജിമ്പലുണ്ട്, അത് വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ എടുക്കും. പിന്നെ സ്വന്തമായിട്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കും. അങ്ങനെ അറിയാവുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് അതിൻ്റേതായ പോരായ്മകളും വീഡിയോസിനൊക്കെ ഉണ്ട് എങ്കിൽ പോലും നമ്മളൊട്ടും തന്നെ തളരാതെ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് വീഡിയോസ് ഇടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഏണിങ്സ് തീർച്ചയായിട്ടും ഇപ്പം എന്നെ പോലെ വീഡിയോസ് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും ഇതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കുറേ വീഡിയോസൊക്കെ ചെയ്തു. ആദ്യമൊന്നും വലിയ വ്യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വളരെ കുറവായിരുന്നു. പിന്നെ വീണ്ടും വീണ്ടും കുറേ പ്രാവശ്യം ഇട്ടപ്പോഴാണ് നമുക്ക് സബ്സ്ക്രൈബും പിന്നെ വ്യൂസും ഒക്കെ കിട്ടി. അപ്പോൾ പിന്നെ നമുക്കൊരു സന്തോഷമായി. പിന്നെ ഷോർട്സൊക്കെ ഇപ്പോൾ ഇടുന്നവർക്ക് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, അതുപോലെ സബ്സ്ക്രൈബും ഒത്തിരി കിട്ടുന്നുണ്ട്. പക്ഷെ ആദ്യമൊക്കെ ഇടുമ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു, വ്യൂസൊന്നും കിട്ടുന്നില്ല, ഭയങ്കര നിരാശപ്പെട്ടു പോകും. പിന്നെ പിന്നെ നമ്മൾ കുറേ വീഡിയോസ് ഇടുമ്പോൾ കാണാൻ ആളുണ്ടാവും. പിന്നെ കൂടുതലും ഞാൻ ഗാർഡനിങ്ങും ചെടിയെക്കുറിച്ചൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ എന്തായാലും കൂടി നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 പബ്ലിക് വാച്ച് ഹവറുമാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആകാനുള്ള ക്രൈറ്റീരിയ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതായി കഴിഞ്ഞാൽ നമുക്ക് പിന്നും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടാണ് നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞ് അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. അതൊക്കെ നോക്കി വളരെ ശ്രദ്ധിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കണം. ബാങ്കിൻ്റെ ഡീറ്റെയിൽസിനൊക്കെ ഏതാണ്ട് $10 മോണിറ്റൈസേഷൻ കഴിഞ്ഞ് $10 ആകുമ്പോഴാണെന്ന് തോന്നുന്നു ബാങ്കിൻ്റെ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ അയക്കാനായിട്ട് നമുക്ക് മെയിൽ വരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. അതൊക്കെ എങ്ങനെ ചെയ്തു കൊടുത്തതൊന്നും എനിക്കറിയില്ല, അങ്ങനെ അങ്ങ് ചെയ്തു. പിന്നെ ഒരു ദിവസം ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് $100 ആകുമ്പോഴാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു ട്രാൻസ്ഫർ ആയെന്ന് പറഞ്ഞ് മെയിൽ വരുന്നത്. അതുപോലെ എനിക്ക് ഒരു നൈറ്റിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ ട്രാൻസ്ഫർ ആയെന്ന് പറഞ്ഞ് മെയിൽ വന്ന ഒരുപാട് സന്തോഷം തോന്നി. എമൗണ്ട് എന്ന് പറഞ്ഞാൽ $100 ആകുമ്പോഴാണ് നമ്മുടെ ഇതിലേക്ക് 100 കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മോശമില്ലാത്തൊരു എമൗണ്ട് നമുക്ക് കിട്ടും. പക്ഷേ ഭയങ്കര സന്തോഷമാണ്. അത് മോണിറ്റൈസേഷൻ കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ് വരുന്ന അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് വരുമ്പോഴും ഇതുപോലുള്ളൊരു ഹാപ്പിനെസ് അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. എന്തായാലും ഇങ്ങനൊരു അവസരം കിട്ടി ഒരുപാട് സന്തോഷമുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നു നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കോപ്പിറൈറ്റ് ക്ലെയിം പിന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നും വരാതെ നോക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷനൊക്കെ കട്ടാവും, പിന്നെ ഡോളറൊക്കെ വരാൻ താമസിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യണം. എൻ്റെ ചാനലാണെങ്കിൽ തന്നെ ഞാൻ ഈ മോണിറ്റൈസേഷൻ കണ്ട് എനിക്ക് ഏണിങ്സും കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് റീയൂസ്ഡ് കണ്ടൻറ്റ് ഏതാണ്ട് ഇട്ടിട്ട് എൻ്റെ മോണിറ്റൈസേഷൻ ആക്ച്വലി ഇപ്പോൾ കട്ടായിട്ടിരിക്കുകയാണ്. 3 months ആയി. അത് കഴിഞ്ഞ് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ, എന്നാലും അതുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടേതായ രീതിയിൽ നമ്മുടെ വീഡിയോസ് തന്നെ എടുത്തിടുക. അത് നല്ല രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഒരു വീഡിയോ ക്ലിക്കായാൽ മതി, നമുക്കിതിനുള്ള ഇത് കിട്ടും. പിന്നെ നമ്മൾ വലിയ പോപ്പുലറായ ആൾക്കാരൊന്നും അല്ലല്ലോ, അപ്പം സാധാ ആൾക്കാരല്ലേ. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുക. ഒരു ചെറിയൊരു വരുമാനം യൂട്യൂബിൽ നിന്ന് നമുക്ക് തരുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ ടൈമുള്ളൊരു നല്ല ഹാപ്പിനെസ് കിട്ടാറുണ്ട്. പിന്നെ ഞാൻ ആദ്യമൊക്കെ എനിക്ക് യൂട്യൂബ് തുടങ്ങിയ കാര്യമൊന്നും ആരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ചിലരൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് ചോദിക്കും, ആ യൂട്യൂബ് ഉണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു ചമ്മലും നാണമൊക്കെ. അതിനൊന്നും ആവശ്യമില്ല. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മുടെ ഗാർഡന്, നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ടിപ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇങ്ങനെ വീഡിയോസിലായിട്ട് ഇടുന്നത്. പക്ഷേ ഭയങ്കര ഹാപ്പിനെസ്സുമാണ്, അതോടൊപ്പം തന്നെ നമുക്കിങ്ങനൊരു ഏണിങ്സും കിട്ടുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. പിന്നെ തംബ്നെയിലും അതിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ വീഡിയോസ് ഇതുപോലെ കയറിപ്പോവും. പിന്നെ ഇതുപോലെ ഇപ്പം ഷോർട്സ് ഇടാൻ നല്ല സ്കോപ്പുണ്ട്. അതുകൊണ്ട് 10 മില്യൺ അങ്ങനെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണേലും നോക്കുക, നമുക്ക് അറിയാവുന്ന രീതിയിൽ ചെയ്യുക. എല്ലാ വീട്ടമ്മമാരും ഇത് ട്രൈ ചെയ്യണം. ഇത് എൻ്റെ ഒരു അനുഭവമാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല ഇങ്ങനൊരു ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനൊരു ഏണിങ്സ് നമുക്കിങ്ങനെ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ അത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വളരെ തെറ്റില്ലാത്തൊരു എമൗണ്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത് പറയാൻ നമുക്ക് പാടില്ല, അതുകൊണ്ടാണ് പറയാത്തതെങ്കിലും കുഴപ്പമില്ലാത്തൊരു എമൗണ്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ വീഡിയോസ് ഇടുക. എല്ലാവർക്കും ഇന്നലെ നാളെ കിട്ടും, ആരും വിഷമിക്കൊന്നും വേണ്ട, തീർച്ചയായിട്ടും കിട്ടും. അതൊക്കെ ഇതെൻ്റെ അനുഭവമാണ്. ഒരുപാട് സന്തോഷം. Thanks. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് thanks ഉണ്ട്. Thank you. Bye.